അങ്ങനെ കുറേ അന്വേഷണങ്ങൾക്കൊടുവിൽ 10 മണിയുടെ കുറച്ച് വെറൈറ്റീസ് കിട്ടി. കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അതൊരു വെറൈറ്റി രീതിയിൽ അങ്ങ് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. 10 മണിയെന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. കാരണം കൊറോണയുടെയൊക്കെ ടൈമിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലും 10 മണിയും വെച്ചിട്ട് എന്തെല്ലാം വെറൈറ്റി ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നോ. അപ്പോൾ ഇന്നും പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കുറേ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 10 മണി ദാ ഇതേപോലെ അതിനുള്ളിലേക്ക് ഓരോന്നായിട്ട് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊരു കമ്പി വെച്ചിട്ട് ഞാനത് നല്ലപോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതിനുള്ളിലേക്ക് ചാണകമായിട്ട് മിക്സ് ചെയ്ത മണ്ണ് മുഴുവനായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ആ തണ്ടുണ്ടല്ലോ, അതതിന് മുങ്ങി നിൽക്കണം. ഇനി ഒരു ചെറിയ പോട്ട് എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു കുഴി പോലെ ആക്കി പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങോട്ട് വെച്ച് മണ്ണ് വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിൽക്കുന്ന വേണ്ടാത്ത കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയാൽ മതി. മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ മാത്രമായിട്ട് ഇലയും പൂക്കളും നിന്നിട്ട് താഴത്തെ ഭാഗത്ത് തണ്ട് മാത്രം നിർത്താനാണ്. അപ്പോൾ ഇനി താഴെ വളർന്നു വരുന്ന പോർഷൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി മുകളിൽ മാത്രമായിട്ട് നമുക്ക് നിർത്തണം. പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കല്ലുകളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ എന്താവും റിസൾട്ട് എന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.